ഞങ്ങൾ പാലോടുകാരുടെ ഏറ്റവും വലിയ ഉത്സവമാണ് പാലോട് മേള. അപ്പോൾ എല്ലാവരും പാലോട് മേളയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടും ഉണ്ടാവും. ഞാൻ അതിന് ശേഷമാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് നല്ല മടി ബാധിച്ചിരുന്നു. അപ്പം ഞാൻ കരുതി എന്തായാലും ഇന്ന് തന്നെ എഡിറ്റ് ചെയ്തങ്ങ് ഇടാം എന്ന് കരുതിയിട്ട് എഡിറ്റ് ചെയ്തതാണ്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഞങ്ങളിതാ വണ്ടി എവിടെയോ ഒരു ദാമിനകത്തെടുത്ത് വെച്ചിട്ട് ഞങ്ങളിതാ നടന്ന് മേളയ്ക്കകത്തോട്ട് കയറാൻ പോവുകയാണ്. കയറിയപ്പോൾ തന്നെ കണ്ട കാഴ്ച ദാ ഇതാണ്. ഇതിപ്പോൾ ട്രെൻഡിങ് ആണല്ലോ അല്ലേ? ഇതൊന്നും പണ്ട് പണ്ട് ഉള്ള കാലങ്ങളിലൊന്നും ഇങ്ങനത്തെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, എന്തായാലും ഞങ്ങളിതാ കയറി. ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റാളുകൾക്ക് പുറമെ ഇപ്രാവശ്യത്തെ മേളയ്ക്ക് ഏറ്റവും കൂടുതൽ ഫേമസ് ആയ ഒരു പരിപാടിയുണ്ട്. അത് ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാമേ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ മൂന്നും നാലും ദിവസമൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം പോയപ്പോൾ ഒരു റൈഡിലും കയറിയിട്ടുണ്ടായിരുന്നില്ലേ. ദാ ഇതുപോലെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നോർമലി ജസ്റ്റ് ഒന്ന് കണ്ടു ഇറങ്ങി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളായിരുന്നേ. അക്വേറിയമൊക്കെ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ അമ്മൂസിന് മീൻ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അക്വേറിയം നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അക്വേറിയത്തിനകത്ത് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ അത്രത്തോളം വലിയ കളക്ഷനൊന്നും, അതായത് തുടക്കമായതുകൊണ്ട് വലിയ കളക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഓക്കെ അടുത്ത ദിവസം വന്നിട്ട് വാങ്ങാം, ഞങ്ങൾക്ക് എപ്പോഴും വരാമല്ലോ, അതായത് അടുത്താണല്ലോ എന്ന് കരുതിയിട്ട് അടുത്ത് നമ്മൾ തിരിച്ച് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും കൂടുതൽ വൈറലായത് എന്താണെന്ന്, മത്സ്യകന്യക. അത് എല്ലാവരും, അതായത് ഞങ്ങൾ ഈ പാലോട് മേളയിൽ പോയിട്ടുള്ള എല്ലാവരും അതിനകത്തൊന്ന് കയറിയിട്ടുണ്ടായിരിക്കും. കാരണം ഇതിനകത്ത് എന്താണ് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റി. ഞങ്ങൾ കയറി കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ അതൊന്ന് താഴോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കയറി നിൽക്കുമായിരുന്നേ. കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ കന്യക ദാ വന്നിട്ടുണ്ടേ. ദാ നീന്തി തുടിച്ച് എല്ലാവർക്കും ഹായ് ഒക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ആദ്യം നമ്മുടെ സൈഡിലോട്ടല്ല വന്നത്, അപ്പുറ സൈഡിലോട്ടാണ് വന്നത്. അപ്പം മിച്ചമൊക്കെ ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നേ. എന്നിട്ട് എനിക്ക് തോന്നുന്നു ശ്വാസം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ദാ രണ്ടാമത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത് വന്ന് നിന്നിട്ടുണ്ടായിരുന്നേ. മിച്ചും ഫാത്തും ഫാത്തിയും കൂടി അടുത്തോട്ട് പോയി നിന്നിട്ട് ഇങ്ങനെ അതിനെ തൊടാനൊക്കെ ശ്രമിക്കണുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. കാണാൻ കൊള്ളായിരുന്നു. അതായത് ഭയങ്കര സംഭവം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, എനിക്കങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ നമ്മൾക്ക് കാണാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ട് കണ്ടു. അതായത് കണ്ടില്ലെങ്കിൽ അതൊരു നഷ്ടമായിട്ട് തോന്നത്തില്ലേ, അതുകൊണ്ട് കയറി കണ്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു ഗോസ്റ്റ് ഹൗസും കൂടി ഉണ്ട്. അത് നമുക്ക് പേടിപ്പെടുത്തുന്ന ഒരു ഗോസ്റ്റ് ഹൗസ് ഒന്നുമല്ല, വലിയ പേടിയൊന്നും തോന്നത്തില്ല. എന്നാലും നമുക്ക് ആദ്യം എന്താണ് എന്നറിയാത്ത ഒരു പേടിയുണ്ടല്ലോ, ആ ഒരു പേടിയുള്ള ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അതിലേക്കൂടിയാണ് ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ രണ്ടും മൂന്നും ദിവസമായിട്ടാണ് ഞങ്ങൾ മേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നതെന്ന്. അതായത് സത്യം പറഞ്ഞാൽ ഏഴോ എട്ടോ ദിവസമായിരുന്നു മേള ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് ദിവസം കൊണ്ട് മാത്രമേ നമ്മൾ പോവാതെ ഉണ്ടായിരുന്നുള്ളേ. ബാക്കി എല്ലാ ദിവസവും മേളയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം പോയപ്പോഴത്തേനും മിച്ചുവിനെ ദാ ഈ ഒരു കാറിൽ കയറ്റിയിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം അമ്മൂസിന് ദാ ഈ ഒരു ആകാശക്കപ്പലിൽ കയറണം എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മൂസും അതിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ അവന് ഒരു പേടിയില്ലാതെ അറ്റത്തിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിലൊക്കെ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ട്. കാരണം എപ്പോഴോ വണ്ടർലയിൽ പോയിട്ട് പേടിച്ച് പണ്ടാറടങ്ങി ഇനി ഒരിക്കലും പോയില്ലെന്ന് ശപഥം ചെയ്താണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങിയത്. അപ്പോൾ ദേ അമ്മൂസ് ദേ ഏറ്റവും ടോപ്പിലാണ് കയറി, അതായത് ഏറ്റവും അറ്റത്താണ് പോയിരിക്കുന്നത്. ഒരു പേടിയില്ലാതെ സിമ്പിളായിട്ട് ഇരുന്നിട്ട് സിമ്പിളായിട്ട് ഇറങ്ങിയും വന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം പോയപ്പോൾ കൊച്ചുമ്മായും പിള്ളേരും കൂടി, അതായത് ഫാത്തിയും ഫർസുവും കൂടി ദാ ഈ ഒരു സാധനത്തിലും കയറിയിട്ടുണ്ടായിരുന്നേ. എനിക്കിതിൽ കയറാൻ ഭയങ്കര പേടിയുണ്ട്, ഞാൻ എന്തായാലും കയറിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ മേളയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ മിച്ചുവിൻ്റെ ബർത്ത്ഡേ, അതായത് പന്ത്രണ്ട് മണിയായി. അങ്ങനെ ദേ പിള്ളേർ ഏതോ ഒരു കടയിൽ പോയി മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മിച്ചുവിന് കൊടുത്താണ്. അപ്പം മിച്ചുവിൻ്റെ ആദ്യത്തെ ഗിഫ്റ്റ് ദാ ഫാത്തിയും അമ്മ അമ്മൂസും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ബൺമസ്ക കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. ആ കടയുടെ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്തേക്കാമേ. അപ്പോൾ അവിടുത്തെ ആ ചേട്ടൻ ബർത്ത്ഡേ ആണെന്ന് കണ്ടതുകൊണ്ട് അവനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മുടെ പാ പാലോട് മേളയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ.